Hello guys, I am brother. Welcome to brand new vlog. So ഇന്ന് ജൂലൈ 3-ാം തീയതി, ജൂലൈ 6-ാം തീയതി എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മളവനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ ജൂലൈ 6-ാം തീയതിത്തേക്ക് അവനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് മേടിക്കാൻ നമ്മൾ പോവുകയാണ് മാൾ ട്രാവൻകൂറിൽ ഹാംലീസിൽ. സോ അവന് ഒരു ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ച്. അവന് ടോയ്സ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ അവനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. സോ നമുക്ക് മുന്നേ മാൾ ട്രാവൻകൂർ പറ്റി കാണാം. സോ ഗൈസ്, നമ്മൾ മാൾ ട്രാവൻകൂർ എത്തിയിരിക്കുകയാണ്. നമ്മളിനി ഹാംലീസിലോട്ട് പോവുകയാണ്. സോ ഗൈസ്, നമ്മൾ ഹാംലീസിലെത്തി. ഇവിടെ ഞാൻ ഒരു സംഭവം കണ്ടുവച്ചിട്ടുണ്ട് ഗൈസ്, നേരത്തെ കണ്ടതാണ്. ഒരു സംഭവം കണ്ടുവച്ചിട്ടുണ്ട്, ഒരു ഗണ്ണാണ്. അതെ ഗൈസ്, ഇവിടെ കുറേ കളക്ഷൻ ഉണ്ട്, നെർഫിൻ്റെയും ഇതിനകത്ത് ഗണ്ണിൻ്റെയൊക്കെ കുറേ ഉണ്ട്. പക്ഷേ ഞാൻ ഇവിടെ കണ്ടുവച്ചതെന്ന് വെച്ചാൽ ഒരു ഉള്ള സാധനമാണ്. അതായത് നെർഫിൻ്റെ ഈ ഒരു ഗണ്ണ്, ഒരു അടിപൊളി സാധനമാണ്. ഇത് ഞാൻ അതിന് വേണ്ടി മേടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കൊണ്ട് പാക്ക് ചെയ്തിട്ട് പേ ചെയ്തിട്ട് തരാം ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മൾ മേടിക്കാൻ പോണത്. സോ എന്തായാലും നമുക്ക് പേയ്മെൻറ്റിൻ്റെ സെക്ഷനിലോട്ട് പോകാം. സോ ഗൈസ്, നമ്മളിങ്ങനെ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ജൂലൈ 6-ാം തീയതി കാണാം ഗൈസ്. ജൂലൈ 6-ാം തീയതി തന്നെ സർപ്രൈസ് ചെയ്യാം. സോ ഹലോ ഗൈസ്, ഇന്നാണ് നമ്മൾ കാത്തിരുന്ന ആ ദിവസം. ഇന്ന് ജൂലൈ 6 ആണ് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ. സോ നമ്മൾ ഇത് അവൻ പരീക്ഷ എഴുതാൻ പോയിരിക്കുകയാണ്. സോ ഇന്ന് സാറ്റർഡേ ആണ്, പരീക്ഷ എഴുതാൻ പോയിരിക്കുകയാണ്. സോ അവൻ ഇതുവരെ വന്നിട്ടില്ല. അവൻ ഇതുവരെ അറിഞ്ഞുകൂടാ നമ്മൾ സർപ്രൈസിൻ്റെ കാര്യം. ഇന്നലെ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു ഗിഫ്റ്റൊന്നും തരില്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത് അവൻ്റെ അടുത്ത്. പക്ഷേ ഒരു ഗിഫ്റ്റ് വലിയ സർപ്രൈസ് തന്നെ തരുന്നുണ്ട്. എനിക്ക് അവന് കൊടുക്കുമ്പോൾ ഒരു ഗിഫ്റ്റ് അത്ര കിടിലൻ ഒരു സാധനം കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും കിടിലൻ Nerf one of the ബെസ്റ്റാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഒരു 1Kക്ക് മുകളിൽ, 1000 റുപ്പീസിന് മുകളിലാണ് അതിൻ്റെ വില വരുന്നത്. സോ എന്തായാലും നമുക്ക് വൈകിട്ട് കേക്ക് മേടിക്കാൻ പോകണം. കേക്ക് മേടിക്കാൻ പോയിട്ട് പിന്നെ ബർത്ത്ഡേ കാര്യങ്ങൾ അങ്ങനെ ഉള്ള എല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യാം. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അവിടെ വെച്ച് കാണാം. ഹലോ ഗൈസ്, സോ നമ്മളപ്പോൾ ഇങ്ങനെ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. സോ ഇത് കണ്ടില്ലേ, ഗിഫ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. തൽക്കാലത്തേക്ക് ഇപ്പം അവ വെളി വന്നിട്ടില്ല. തൽക്കാലത്തേക്ക് നമുക്കിത് മുകളിലത്തേക്ക് വെച്ച് ഇവിടെ വെച്ചേക്കാം ഗൈസ്. മുകളിൽ വെച്ചേക്കാം തൽക്കാലത്തേക്ക്, ഇവിടെ ഇരിക്കട്ടെ. സോ ഗൈസ്, ഇതൊക്കെയാണ് കേക്ക്. ഇത് നട്ടി ബബിളി, ഇത് റെഡ് ബി, ഇത് ചോക്ലേറ്റും വെള്ളയും റെഡ് വെൽവെറ്റും പറഞ്ഞൊരു സംഭവമാണ്. ഈ രണ്ട് കേക്കും ഉണ്ട് ഗൈസ്.
Happy birthday to you. Happy birthday.
ഇല്ല ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്നാ എടി, അത് കുഴപ്പമില്ല.
ആ കൈ വെച്ചല്ല.
തുറന്നോ, തുറക്ക്,
ഗിഫ്റ്റ് തുറക്കട്ടെ.
തുറ.
കേക്ക് കയ്യിൽ.
നല്ല നല്ല
സലോട്ടെ.
പൊറോട്ട ചിക്കനാ?
Sello tape.
Parotta ചിക്കനാ?
Sello tape.
ആ സൈഡ്, ആ സൈഡ്.
ഉം.
ചേട്ടന്റെ ഗിഫ്റ്റ് അല്ലേ?
നൈസ് ബലൂൺ.
ഉം.
എന്തോടെ കടയുടെ പേര്?
ഫാമിലീസ്.
ഫാമിലീസ്.
എന്നാ എടുത്തോ.
അത് മോൻ കൊടുക്കും.
എന്നാ.
ഇത് തോക്കല്ലേ?
ഉം. അല്ലേ?
<laughs>
അത് തന്നെ വെറുതെ.
ഇതെടാ.
ആ ആ.
ആ, ഇനി കേക്ക് എടുത്ത്.
എന്നെ തന്നെ വെടിവെക്കും കേട്ടാ. ഏ?
ഗിഫ്റ്റ് എങ്ങനെയുണ്ട് കാണിക്ക്. ഗിഫ്റ്റിന്റെ റിവ്യൂ ആറാ.
അപ്പോൾ ഈ സാധനം ഞാൻ ഡ്രീം ചെയ്തോണ്ട് നെഫ് വന്നായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ അവനെ സർപ്രൈസ് ചെയ്തിരിക്കുകയാണ്. എല്ലാം ഇങ്ങനെ നടന്നതിന് ദൈവത്തിന് നന്ദി പറയാണ്. സോ ഗൈസ്, ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ്, മറ്റൊരു പുതിയ വ്ളോഗ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ this signing out.